ഇന്ന് കുഞ്ഞാറ്റ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആ ചേട്ടന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബൈക്കിന് പോകാമല്ലോ, അതിന്റെ ആവേശത്തിലാണ് അവളിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ തന്നെ അവൾ ബൈക്കിൽ കയറി ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേട്ടന്റെ വീട്ടിലേക്ക് വന്നു. ഇവർ രണ്ടുപേരും ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ സിനിമക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ നേരം ആൾ ഫ്രണ്ടിൽ വന്ന് നിൽക്കണ്ടായിരുന്നു. ആളെയും കൂടി കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ച് പോയിട്ട് വേഗം വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പോയത്. പോയി തിരിച്ചു വന്നപ്പോൾ ആളിവിടെ നിന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. ചേട്ടന്റെ ഒരു പഴയ ബുക്കുണ്ട്, അതിനകത്തിരുന്ന് നിന്ന് കളിക്കുകയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾക്ക് ഉറക്കം വന്നെന്നുള്ളൂ. ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ഉറക്കം വന്നെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ തലയിണയിൽ ആട്ടിക്കൊടുത്താൽ മാത്രമേ അവൾ ഉറങ്ങുള്ളൂ കേട്ടോ. ഭയങ്കര വാശിയാണ് തലോണയിൽ ആട്ടണം എന്ന് പറഞ്ഞിട്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൾ കിടന്നുറങ്ങി. അത്ര ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.